അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലോകത്തെ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, അത് അത് സ്നേഹിക്കപ്പെടുക എന്നതാണ്. എന്നാൽ ഈ ലോകത്ത് പ്രിയങ്കരനാകും പ്രിയങ്കരനായും സജ്ജനങ്ങളുടെ നായകനുമായി തീരാൻ അള്ളാഹുവിന്റെ ഒരു പ്രത്യേക നാമം ചൊല്ലിയാൽ മതിയെങ്കിലോ? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടോ ഇല്ലേ എന്ന് അറിയില്ല. അപ്പോൾ ആ ഷോർട്ടിന്റെ ആ ദിക്റിന്റെ മഹത്വമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. എങ്ങനെയാണ് യാ റഹീമു ജല്ല ജലാലുഹു എന്ന ഈ ഇസ്മ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതെന്ന് അത് എങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മുഴുവനായിട്ട് വീഡിയോ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. യാ റഹീമു എന്നത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ അസ്മാഉൽ ഹുസ്നയിൽ ഒന്നാണ്. ഏറ്റവും കാരുണ്യമുള്ളവൻ, ഇതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. അനന്തമായ ദയ ചൊരിയുന്നവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പര്യാ പര്യായമാണ്.
നമ്മൾ ചൊല്ലേണ്ടത്
യാ റഹീമു ജല്ല ജലാലുഹു എന്നാണ്. കാരുണ്യം ചൊരിയുന്നവനെ, നിന്റെ മഹത്വം വലുതാണ് എന്ന പ്രാർത്ഥനയാണിത്. ഈ ദിക്ർ സ്ഥിരമാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നാല് പ്രധാന ഗുണങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഒന്നാമതായി ഈ ദിക്ർ നിങ്ങളെ ദയാലുവും ജനങ്ങളുടെ സ്നേഹപാത്രവുമായി തീരും. പറയുന്നത് ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ ഈ നാമം ഒരുപാട് ചൊല്ലുമ്പോൾ കാരുണ്യം നമ്മുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തും. മനുഷ്യരിലും മൃഗങ്ങളിലും പ്രകൃതിയിലും ദയ കാണിക്കാൻ നമുക്ക് തോന്നും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും.
നിങ്ങളുടെ ഹൃദയം കാരുണ്യം കൊണ്ട് നിറയുമ്പോൾ ആളുകൾ നിങ്ങളെ സ്വാഭാവികമായി സ്നേഹിച്ചു തുടങ്ങും. നിങ്ങൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ആ ആളുകളിലേക്ക് ഈ പോസിറ്റീവ് എനർജി എത്തുന്നു. അതിനാൽ സ്നേഹിക്കപ്പെടാൻ ആദ്യം നിങ്ങൾ കാരുണ്യമുള്ളവരാകണം. അതിനുള്ള താക്കോലാണ് യാ റഹീമു ജല്ല ജലാലുഹു എന്ന ഇസ്മ. രണ്ടാമതായി, ഇത് നിങ്ങളെ സജ്ജനങ്ങളുടെ നായകനായി മാറ്റും. ഇവിടെ നായകൻ എന്ന് പറയുമ്പോൾ ഭൗതികമായ അധികാരത്തെക്കുറിച്ചല്ല ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. മറിച്ച് ധാർമ്മികവും ആത്മീയവുമായ ആത്മീയവുമായ സ്വാധീനത്തെക്കുറിച്ചാണ്. സത്യസന്ധത, ദയ, വിശ്വസ്തത, കാരുണ്യം എന്നീ ഗുണങ്ങൾ ഒരു വ്യക്തിയിൽ കൂടുമ്പോൾ മറ്റുള്ളവർക്ക് അവരെ വിശ്വാസമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾ സ്വാഭാവികമായും അവരെ പിന്തുടരുകയും ഈ നാമം ചൊല്ലുമ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ പെരുമാറ്റത്തിൽ കാരുണ്യം നിറയുകയും അത് നിങ്ങൾക്കൊരു സ്വീകാര്യത നേടിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നല്ല മനുഷ്യർക്കിടയിൽ നിങ്ങൾക്ക് മാതൃകയാകാനും അവരെ നയിക്കാനും സാധിക്കുന്നു. ഇപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് മൂന്നും നാലും അതിൻ്റെ ഗുണങ്ങളാട്ടോ. മൂന്നാമത്തെയും നാലാമത്തെയും ഗുണങ്ങളാണ് പറഞ്ഞു തരുന്നത്. മൂന്നിൻ്റെയും നാലിൻ്റെയും ഗുണങ്ങൾ അതെന്താന്ന് പറഞ്ഞുതരാം. ഇത് നിങ്ങളെ പ്രിയങ്കരനും സ്നേഹിക്കപ്പെടുന്നവനുമായി മാറ്റുന്നു. ഈ നാമം ചൊല്ലുന്ന ഒരാൾ ആദ്യം അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി മാറും. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് വിളിച്ചു പറയും, അള്ളാഹുവെ ഇന്നയാളെ സ്നേഹിച്ചിരിക്കുന്നു, അതിനാൽ നിങ്ങളും അവനെ സ്നേഹിക്കുക. ഇത് ഹദീസിലുള്ളതാണ്. അപ്പോൾ ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരും ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിൽ ഒരു പ്രിയങ്കരനായി മാറാനും മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം നേടാനും ഈ ദിക്ർ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് അഥവാ അനുഗ്രഹം നിറക്കാൻ സഹായിക്കും. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എങ്ങനെ ഇത് ചെല്ലേണ്ടത്, എങ്ങനെയൊക്കെയാണോ എന്നുള്ളതൊക്കെ പറഞ്ഞുതരാട്ടോ. ഇത്ര വലിയ മഹത്വമുള്ള ദിക്ർ എങ്ങനെയാണ് പതിവാക്കേണ്ടത് എന്ന് പറഞ്ഞുതരാം. അപ്പൊ അതിനൊരു നിയ്യത്ത് വെക്കുക. നമ്മൾ എങ്ങനെ ചെല്ലേണ്ടത് ആദ്യം നല്ലൊരു നിയ്യത്ത് വെക്കുക. നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഇത് ചെല്ലുക. അള്ളാഹുവിന്റെ കാരുണ്യവും പ്രീതിയും ജനങ്ങളുടെ സ്നേഹവും ലഭിക്കാനാണ് ഞാൻ ഇത് ചൊല്ലുന്നത് എന്ന് നല്ല നിയ്യത്ത് വെക്കുക. ഏറ്റവും അനുയോജ്യമായ സമയം കൂടി പറഞ്ഞു തരാം. സമയം എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷമോ ചെല്ലുന്നതാണ് ഏറ്റവും ഉത്തമം.
ഞാൻ ഇതിന്റെ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ, ഇതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്താണ്, എണ്ണം കൂടുന്തോറും ഗുണമേന്മയും വർദ്ധിക്കും. സാധിക്കുമെങ്കിൽ കുറഞ്ഞത് നൂറ് തവണയോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണയോ ചെല്ലാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എത്രയും ചെല്ലുന്നത് വെച്ചാൽ ഒഴിവുണ്ടെങ്കിലൊക്കെ ചെല്ലുക, ഒഴിവിനനുസരിച്ചൊക്കെ ചെല്ലി തുടങ്ങുക. അപ്പോൾ അതിനുള്ള ഗുണമേന്മയും വർദ്ധിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. ചെല്ലി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കട്ടോ. പിന്നെ പറയാനുള്ളത്, ഇതിന് ഒഴിവിനായിട്ട് സമയം നീക്കി വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരു എന്ത് പണി ചെയ്യുമ്പോഴും ഇത് ചെല്ലാലോ, ചെറിയൊരു ഇസ്മല്ലേ, അതിന് ഇത്ര വലിയ ഇതൊന്നും വേണ്ട. അഞ്ച് മിനിറ്റ് തന്നെ സമയം എമ്പാടുമാണ്, ധാരാളമാണ്. ഇനി അടുത്തത് നാലാമത്തത്, ദിക്റുകൾക്ക് ഫലം ലഭിക്കാൻ ഏറ്റവും പ്രധാനം അതിന്റെ തുടർച്ചയാണ്. ഒരു ദിവസം പോലും മുടക്കാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് പതിവാക്കുക. ഇപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഈ യാ റഹീം ജല്ല ജലാലുഹു എന്ന ദിക്ർ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ശീലമാക്കി മാറ്റുക. വെറും അഞ്ച് മിനിറ്റ് തന്നെ മതി ഈ ദിക്ർ പൂർത്തിയാക്കാൻ. ഈ ലോകത്തും പരലോകത്തും നിങ്ങൾ പ്രിയങ്കരനായി തീരാൻ ഇത് സഹായകമാകും. ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു ഇതിൽ നിങ്ങളുമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു. ഇത് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വിഷയവുമായി അടുത്ത ബ്ലോഗിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അതുവരെ എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.